എന്നെ തല്ലണ്ടമ്മാവ ഞാൻ നന്നാവൂല. ഞാൻ അത്ര നല്ല പാട്ടുകാരനല്ലാന്ന് എനിക്കറിയാം, പക്ഷേ ചിലതൊക്കെ കാണുമ്പോൾ പാടി പോവുകയാണ്. നമ്മുടെ ഏഷ്യാനെറ്റ് ന്യൂസ് സംസ്ഥാന സർക്കാരിനെ കടന്നാക്രമിക്കാൻ വേണ്ടി ഒരു ഓഡിയോ ക്ലിപ്പ് പുറത്ത് വിട്ടുകൊണ്ട് അതിന് ബാർക്കോഴ എന്ന പേര് നൽകി വിനു വി ജോണും സംഘവും ഒക്കെ ഒരു വ്യാജ വാർത്ത കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇത് ഇങ്ങനെ ഇങ്ങനെ ഊതി വീർപ്പിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതാ അതിൻ്റെ കാര്യത്തിൽ തീരുമാനമായിട്ടുണ്ട്. അതിനെക്കുറിച്ചാണ് പറഞ്ഞു വരുന്നത്. അനിമോൺ എന്ന് പറയുന്ന ഒരു ബാർ ഉടമയുടെ ഓഡിയോ സന്ദേശം പുറത്തുവിടുകയാണ്. എന്നിട്ട് വിളിച്ചു കൂവുകയാണ്, ദേ സംസ്ഥാന സർക്കാർ ബാറുടമകളുടെ കയ്യിൽ നിന്ന് ഇരുപത്തിയഞ്ച് കോടി രൂപ മേടിച്ച് വമ്പൻ അഴിമതി നടത്തിക്കൊണ്ട് പുതിയ മദ്യനയം നടപ്പിലാക്കാൻ പോവുകയാണ് എന്ന് പറഞ്ഞ് അങ്ങ് തട്ടിവിടുകയാണ്. വാട്സപ്പ് യൂണിവേഴ്സിറ്റിയിൽ നിന്ന്, വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ ഒരു ഓഡിയോ ക്ലിപ്പിൻ്റെ ആധികാരികത പോലും പരിശോധിക്കാതെ, വസ്തുത പോലും പരിശോധിക്കാതെ, അതിട്ട ആളോട് വിളിച്ചു പോലും ചോദിക്കാതെ ഒരു മാധ്യമം, ഒരു പ്രധാനപ്പെട്ട പ്രമുഖ മാധ്യമം ഒരു വാർത്ത ബ്രേക്ക് ചെയ്യുകയാണ്. എന്നിട്ട് എന്താണ് സംഭവിക്കുന്നത്? ഈ പറയുന്ന ഇവിടുത്തെ കുത്തിത്തിരിപ്പൻ എല്ലാ നേതാക്കന്മാരുടെ അടുത്തും ചെന്ന് ബൈറ്റൊക്കെ സംഘടിപ്പിച്ചു. രാവിലെ മുതൽ വൈകുന്നേരം വരെ ഇട്ടടിക്കാനുള്ള എല്ലാ നുണകളും ചേർത്ത് വെച്ച് അടിയും തുടങ്ങി. ശേഷം ഈ ഓഡിയോ ക്ലിപ്പിൻ്റെ ഉടമ തന്നെ രംഗത്ത് വരുന്നു. അദ്ദേഹം എന്താണ് പറഞ്ഞത്? എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നുമല്ല ഉദ്ദേശിച്ചത്. ഞങ്ങളുടെ സംഘടനയുടെ ഭാഗമായി ഞങ്ങളുടെ സംഘടനയ്ക്കൊരു കെട്ടിടം വാങ്ങാൻ വേണ്ടി പൈസ തരാൻ വേണ്ടി ഞാൻ മറ്റുള്ള അംഗങ്ങളോട് ആവശ്യപ്പെട്ടുകൊണ്ടിട്ടൊരു ഓഡിയോ ക്ലിപ്പാണ്. അല്ലാതെ ഇത് ബാർക്കോഴയോ അല്ലെങ്കിൽ സംസ്ഥാന സർക്കാരിന് കൊടുക്കാൻ വേണ്ടി പണം പിരിക്കുന്നതോ ഒന്നുമല്ല ഇതിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം തന്നെ രംഗത്തേക്ക് വന്നു. അപ്പോഴേ ഇത് പൊളിഞ്ഞു. എന്നിട്ടും ഇവർ വിട്ടില്ല. വീണ്ടും വീണ്ടും ഇങ്ങനെ പറഞ്ഞ് ഊതി ഊതി വീർപ്പിച്ചു. ഇവർ പടച്ചുവിട്ട വാർത്ത മറ്റുള്ള മനോരമ പോലുള്ള മാധ്യമങ്ങളും എടുത്ത് ഒന്നുകൂടി അങ്ങ് വീർപ്പിച്ചു. ഇതിനിടയിൽ എം ബി രാജേഷ് മാധ്യമപ്രവർത്തകരെ കണ്ടു. എങ്ങനെയാണെന്ന് അറിയണ്ടേ? സാധാരണ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടെങ്കിൽ നേരെ നമ്മൾ സി എമ്മിനെ സോറി ഈ എക്സൈസ് വകുപ്പ് മന്ത്രി വിളിച്ചിട്ട് സാർ ഇങ്ങനെ നടന്നിട്ടുണ്ടോ എന്ന് ചോദിക്കും. ഇതിലതൊന്നും സംഭവിച്ചില്ല. എന്തുകൊണ്ട് സംഭവിച്ചില്ല എന്ന് ചോദിച്ചാൽ തുടക്കമേ പാളുമെന്നറിയാം. പക്ഷേ എക്സൈസ് വകുപ്പ് മന്ത്രി ഇവരെ വിളിച്ചു. എന്നിട്ട് പറഞ്ഞു, മദ്യനയവുമായി ബന്ധപ്പെട്ട് ഒരു ചർച്ചയും ഞങ്ങൾ നടത്തിയിട്ടില്ല. പിന്നെ നിങ്ങൾ ഈ ദേ പുതിയ മദ്യനയം ഇങ്ങനെയായിരിക്കും എന്ന് പറഞ്ഞ് പടച്ചുവിടുന്ന വാർത്തയുടെ ഉറവിടം എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല, ഞങ്ങൾ അതിനെപ്പറ്റി ചിന്തിച്ചിട്ട് പോലുമില്ല എന്ന് അദ്ദേഹം പറയുകയാണ്. അപ്പോൾ ഈ ഓഡിയോ ക്ലിപ്പോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഇതിന് വളരെ ഗൗരവമായിട്ട് ഞാൻ കാണുന്നു, ഇതിലെന്തായാലും നിയമ നടപടി സ്വീകരിക്കുമെന്ന് പറയുകയാണ്. ഉടനെ തന്നെ ക്രൈംബ്രാഞ്ച് കേസ് അന്വേഷിക്കുന്നു. ഇനി അനിമോൻ്റെ മൊഴിയെടുക്കാൻ പോകുന്നു. ആ വാട്സപ്പ് ഗ്രൂപ്പിലുള്ള മുഴുവൻ ആളുകളുടെയും മൊഴിയെടുക്കാൻ പോകുന്നു. ഒന്ന് ആലോചിച്ച് നോക്കണം. ഇങ്ങനെ എല്ലാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ആദായ നികുതി വകുപ്പ് ഇതേ ഇപ്പോൾ അന്വേഷണം നടത്തുന്നു. അപ്പം ഇങ്ങനെ ഈ വിഷയത്തിൽ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം മിക്കവാറും ഏഷ്യാനെറ്റ് അടക്കമുള്ള മാധ്യമങ്ങളൊക്കെ പെടും. കാരണം ഇത് എവിടെ നിന്ന് വന്നു, ഇത് ഇത് എന്തിൻ്റെ ഭാഗമായിട്ട് വന്നു എന്നതിനൊക്കെ ഉത്തരം പറയാനുള്ള ബാധ്യത ഏഷ്യാനെറ്റ് ന്യൂസിനുമുണ്ട്. ഏഷ്യാനെറ്റ് ന്യൂസ് ആണല്ലോ ഇത് ആദ്യം ബ്രേക്ക് ചെയ്യുന്നത്.
ശേഷം ഇതൊക്കെ പൊളിഞ്ഞു എന്ന് മനസ്സിലായപ്പോൾ എം ബി രാജേഷിനടുത്ത് ചോദിക്കുകയാണ്, നിങ്ങൾ കുറേ ഇളവുകളൊക്കെ ഈ പറയുന്ന ബാറുടമകൾക്ക് അങ്ങ് ചെയ്തു കൊടുത്തില്ലേ എന്ന് പറയാണ്, ഇത് വീണ്ടും ഊതി വീർപ്പിക്കാൻ. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഏത് യു ഡി എഫിൻ്റെ ഭരണകാലത്ത് ഈ ബാറുടമകൾ ചെയ്യുന്ന ക്രമക്കേടിന് പിഴ ഈടാക്കിയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ അതെ, മാപ്പറുകളൊക്കെ ഇങ്ങനെ. അപ്പോൾ എം ബി രാജേഷ് പറയാണ്, എന്നാലേ പിണറായി വിജയൻ സർക്കാർ അധികാരത്തിൽ വന്നപ്പോൾ അങ്ങനെ ഒരു സംഗതി ഞങ്ങളങ്ങ് നടപ്പിലാക്കി. പിന്നീട് തുടർഭരണം കിട്ടിയപ്പോൾ അതിൻ്റെ ആ പിഴയുടെ ഫീസ് ഞങ്ങൾ ഇരട്ടിയായിട്ട് വർദ്ധിപ്പിച്ചു. പിന്നെ ഞങ്ങൾ ഒരു ഇളവ് കൂടി ചെയ്തു കൊടുത്തു കേട്ടോ. എന്താണെന്നറിയോ, ഈ ആറ് വർഷത്തിനുള്ളിൽ അമ്പത്തിരണ്ട് ബാറുകളുടെ ബാറുകൾക്കെതിരെ കേസെടുത്തു. അതുപോലെ തന്നെ ഞങ്ങളൊരു കാര്യം കൂടി ചെയ്തു കേട്ടോ, ഒരു മുപ്പത് ബാറുകളുടെ ലൈസൻസ് കട്ട് ചെയ്തു. ഈ ലൈസൻസിൻ്റെ ഫീസ് അഞ്ച് ലക്ഷമായിട്ട് അങ്ങ് ഉയർത്തി. ഇതൊക്കെയാണോ ഞങ്ങൾ ചെയ്തു കൊടുത്ത ഇളവെന്ന് നിങ്ങൾ പറയുന്നതെന്ന് ചോദിച്ചപ്പോൾ മാധ്യമങ്ങൾക്കൊന്നും പറയാനില്ല. അങ്ങനെ ആ വാർത്ത മൊത്തത്തിൽ ഇവർക്ക് തന്നെ പുലിവാലായി മാറിയപ്പോൾ ഇതൊന്നുകൂടി ഊതി കത്തിക്കണം പറ്റും. അപ്പം തന്നെ ഒന്നുകൂടി ഗിയർ മാറ്റി സതീശൻ നടത്തിയെന്നു. സതീശൻ എന്താ കുറേ കുത്തിത്തിരിപ്പൊക്കെ സതീശനും പറഞ്ഞു. സതീശൻ പറയുന്ന ഈ രാജിവെപ്പും കേസും ഒക്കെയാണല്ലോ, അങ്ങനെ കാര്യങ്ങളൊക്കെ പറയുന്നു. ശേഷം ദാ ഇതിലേക്ക് മുഹമ്മദ് റിയാസിനെയും പിടിച്ചിടുകയാണ്. ടൂറിസം ഡയറക്ടർ ഇതുമായി ബന്ധപ്പെട്ടൊരു ഗൂഗിൾ മീറ്റ് നടത്തിയത്രേ. മദ്യനയവുമായി ബന്ധപ്പെട്ട് ഈ ബാറുടമകളുമായിട്ട് ചർച്ച നടത്തി, അതായിരുന്നു പ്രധാനപ്പെട്ട അജണ്ട എന്നൊക്കെ പറഞ്ഞായിരുന്നു പിന്നീടുള്ള മോങ്ങല്. അപ്പോൾ എന്ത് സംഭവിച്ചു? ഈ ടൂറിസം ഡയറക്ടർ രംഗത്ത് വന്നിട്ട് പറഞ്ഞു, അങ്ങനെ ഒരു അജണ്ടയൊന്നും ഞങ്ങൾ വെച്ചിട്ടുണ്ടായിരുന്നില്ല, പിന്നെ ഇത് ഈ ഗൂഗിൾ മീറ്റിൽ ബാറുടമകൾ മാത്രമൊന്നും ആയിരുന്നില്ല എന്ന് പറയുകയാണ്. അതോടുകൂടി തന്നെ ആ പച്ചക്കള്ളവും തകരുകയാണ്. പിന്നെ അതാ സുരേന്ദ്രനും സതീശനും വാർത്താ സമ്മേളനം നടത്തുന്നു. ആ വാർത്താ സമ്മേളനത്തിന്റെ ചുവട് പിടിച്ച് മാധ്യമപ്രവർത്തകർ ഈ മുഹമ്മദ് റിയാസിന്റെ മുമ്പിൽ പോയി കയറുന്നു. റിയാസ് അങ്ങ് പൊതിച്ചു വിട്ടിട്ടുണ്ട്.
ഡയറക്ടറേറ്റും ഡയറക്ടറും നിരവധി യോഗങ്ങൾ അങ്ങനെ നടത്താറുണ്ട്. അത് എല്ലാ യോഗങ്ങളും മന്ത്രിയോട് പറഞ്ഞിട്ടുമല്ല, മന്ത്രി പറഞ്ഞിട്ടുമല്ല. അത് ഡയറക്ടറേറ്റിന് അധികാരമുണ്ട്. അതൊക്കെ ഡയറക്ടറേറ്റിന്റെ പ്രസ്താവനയിലുണ്ട്. ഇപ്പൊ ഞാനെന്ത് പറയാൻ, ഇവിടെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാർ പറയുന്നു ഞങ്ങൾ മദ്യനയവുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ നടത്തിയിട്ടില്ല. അപ്പോൾ പ്രതിപക്ഷ നേതാവ് ഉറപ്പിച്ച് പറയുക ചർച്ച നടന്നിട്ടുണ്ട്. അത് രാജീവ് ഗാന്ധി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഇന്നലെ കെ എസ് യു നടത്തിയ ചർച്ചയായിരിക്കും.
കേട്ടല്ലോ. അതായത് വകുപ്പ് തല മന്ത്രിമാർ അങ്ങനെ ഒരു ചർച്ച നടന്നില്ല എന്ന് പറയുമ്പോൾ സതീശൻ പറയാണ് അങ്ങനെ ഒരു ചർച്ച നടന്നു എന്ന് പറയുകയാണ്. എന്നാൽ ചർച്ച നടന്നെങ്കിൽ ആ തെളിവ് പുറത്തുവിടും സതീശ. ഏഷ്യാനെറ്റ് പുറത്തുവിട്ട ആ വ്യാജ വാർത്തയുടെ ലിങ്കല്ലാതെ എന്താണ് സതീശന്റെ കയ്യിലുള്ളത്? ഈ വിഷയവുമായി ബന്ധപ്പെട്ടപ്പോൾ അന്വേഷണങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇതിലെ വിജിലൻസ് അന്വേഷണം കൂടി നടത്തണമെന്നാണ് നമ്മുടെ സതീശൻ പറയുന്നത്. ഒരു കാര്യം ചെയ്യാം സതീശ, ഈ വ്യാജ വാർത്തയോട് ബന്ധപ്പെട്ട് വിജിലൻസ് അന്വേഷണം മാത്രമാക്കണ്ട, നമുക്ക് സി ബി ഐനെയും അതുപോലെ തന്നെ പറ്റുകയാണെങ്കിൽ കേന്ദ്ര അന്വേഷണ ഏജൻസിയെ മുഴുവനും നമുക്ക് കളത്തിലിറങ്ങണം. കഷ്ടം തന്നെയെന്ന് പറയാതെ വയ്യ. ഇതൊരു വ്യാജ വാർത്തയാണെന്ന് സതീശന് തന്നെ അറിയാം. എന്നിട്ടും സതീശൻ ഇങ്ങനെ കിടന്ന് ഉരുണ്ട് കളിക്കുന്നത് കാണുമ്പോഴാണ് ചിരി വന്നു പോകുന്നത്.
ചട്ടം പിൻവലിച്ചാൽ ഇത് നടപ്പാക്കും. അത് നടപ്പാക്കുന്നതിന് പണം കൊടുക്കണം. അതാണ് അഴിമതി. മദ്യനയവുമായി ബന്ധപ്പെട്ടാണ് ആ കൃത്യമായിട്ടുള്ള അഴിമതി.
എന്തായാലും ഈ വ്യാജ വാർത്ത വലിയ തോതിൽ ഊതി വീർപ്പിച്ച് ഇപ്പം അവസാനം ദേ സംഭവിച്ചത് ഇങ്ങനെയാണ്. ആ മഞ്ഞ വാർത്ത എട്ട് നിലയിൽ പൊട്ടിയിട്ടുണ്ട്. പൊട്ടിയപ്പോൾ എല്ലാവരും ഏറി കയറിയിട്ടുമുണ്ട്. ഇനി എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് കാത്തിരുന്ന് കാണാം. വ്യാജ വാർത്ത പടച്ചു വിട്ടവർക്കും ഒപ്പം അത് ഊതി കത്തിക്കാൻ ശ്രമം നടത്തിയവർക്കുമൊക്കെ നല്ല എട്ടിൻ്റെ പണി കിട്ടും. ഇതിനിടയിൽ നമ്മുടെ രാഹുൽ മാങ്കൂട്ടം ഒരു ഗംഭീര കോമഡി കൂടി ഒപ്പിച്ചു കൂട്ടിയിട്ടുണ്ട്. ഈ ഇതൊക്കെ ഈ വാർത്തയൊക്കെ എല്ലാം എട്ട് നിലയിൽ പൊട്ടിയപ്പോൾ നോട്ട് മെഷീനുമായിട്ട് ഇന്ന് എം ബി രാജേഷിൻ്റെ ഓഫീസിലേക്ക് ഒരു പ്രതിഷേധം നടത്തിയേക്കുകയാണ്. അതും എം ബി രാജേഷ് അവിടെ ഇല്ല എന്നറിഞ്ഞ് അദ്ദേഹം രണ്ടാം തീയതിയാണ് വരുള്ളൂ. അപ്പോൾ അവിടെ ഒന്നും ഇല്ല എന്നറിഞ്ഞിട്ട് ഞങ്ങൾ ഇങ്ങനെയൊക്കെ നടത്തുന്നുണ്ട് കേട്ടോ എന്ന് കാണിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. അല്ലെങ്കിൽ ഈ രാഹുൽ മാങ്കൂട്ടം ഒരു സ്വാർത്ഥനാണ്, അധികാര കസേരയ്ക്ക് വേണ്ടി ഓടി നടക്കുന്നവനാണ് എന്ന വിമർശനമൊക്കെ കെ പി സി സിയിൽ നിന്ന് ഉയരുന്നുണ്ട്. അപ്പോൾ ദേ ഞാൻ കണ്ടില്ലേ, സ്മാർട്ടല്ലേ, നോക്കടേ എന്നൊക്കെ പറഞ്ഞിറങ്ങിയതാണ്. ഇപ്പോൾ അതും വലിയ കോമഡിയായി മാറിയിട്ടുണ്ട്. എന്തായാലും ഇങ്ങനെ ബ്രേക്ക് ചെയ്തവർക്കും ഈ ബ്രേക്കിങ് ആഘോഷമാക്കി മാറ്റിയവർക്കുമൊക്കെ എന്തായാലും നല്ല കണക്കിന് തന്നെ കിട്ടും എന്ന കാര്യത്തിലൊരു സംശയമില്ല എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.
അത് എക്സൈസ് മന്ത്രി പറഞ്ഞല്ലോ, ഇന്നലെ വ്യക്തമായിട്ട് പറഞ്ഞില്ല.
നഗരസഭ എന്താ ഈ ടൂറിസം വകുപ്പിന്റെ ഒരു നിലപാടെന്താണ് ഈ ഡ്രൈ ഡേയുമായിട്ട് ബന്ധപ്പെട്ട്?
അല്ല, ഇന്നലെ എക്സൈസ് മന്ത്രി കാര്യങ്ങൾ പറഞ്ഞു.
അല്ല, ഈ
ഒരു പ്രാഥമിക ആലോചന പോലും നടത്താത്ത കാര്യങ്ങളാണ്. പ്രാഥമിക ആലോചന പോലും നടത്താത്തൊരു കാര്യത്തെക്കുറിച്ചൊരു കഥ സൃഷ്ടിച്ച് അതിനകത്ത് നിലപാട് യു ഡി എഫിലെ ചിലർ സ്വീകരിക്കുമ്പോൾ അതിനൊക്കെ മറുപടി പറഞ്ഞ പോലെയല്ലല്ലോ പണി. വളരെ വ്യക്തമായി എക്സൈസ് വകുപ്പ് മന്ത്രി കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. യു ഡി എഫിലെ ചില നേതാക്കന്മാരെ സംബന്ധിച്ചിടത്തോളം എട്ട് വർഷമായിട്ട് അധികാരത്തിലില്ലാത്തതിൻ്റെ പ്രശ്നമാണ്. അതിനിപ്പോൾ ചികിത്സ നൽകാൻ ഞങ്ങൾക്ക് പറ്റില്ല.
ഡ്രൈ ഡേയുമായിട്ട്
അങ്ങനെ ചർച്ചയൊന്നും ഇല്ലാതെ അത്തരത്തിലൊരു ആരോപണം വരുമോ? അങ്ങനെ ഒരു ചർച്ച നടന്നില്ലെങ്കിൽ?
അല്ല, അത് എക്സൈസ് മന്ത്രി പറഞ്ഞല്ലോ, കാര്യങ്ങൾ പറഞ്ഞല്ലോ.
ഈ ഡ്രൈ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും
ഒന്നാമത് ഞങ്ങളെ വകുപ്പ് ഞങ്ങളെ വകുപ്പുമായിട്ട് ബന്ധപ്പെട്ടല്ല, എക്സൈസ് വകുപ്പുമായി ബന്ധപ്പെട്ടാണ്.
അല്ല, ഡ്രൈ ഡേയുമായിട്ട് ബന്ധപ്പെട്ട് ടൂറിസം വകുപ്പിന് എന്താണ് നിലപാടുള്ളത് ഡ്രൈ ഡേയുമായിട്ട്?
വളരെ വ്യക്തമായിട്ട് പറഞ്ഞാണ്. റോഡിനെ പറ്റിയും ബൈപ്പാസിനെ അതെ അതെ.